ഗാന്ധി ജയന്തി ദിനത്തിൽ തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ സേനയും ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പരിസ്ഥിതി ക്ലബ്ബും ചേർന്ന് പാതയോരത്ത് വൃക്ഷത്തോപ്പ് ഒരുക്കി. 35-ൽ പരം ഫലവൃക്ഷ തൈകളാണ് തൃക്കരിപ്പൂർ കാലിക്കടവ് പ്രധാന പാതയോരത്തുള്ള വൃക്ഷത്തോപ്പിൽ നട്ടുപിടിപ്പിച്ചത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
നടക്കാവിലെ പാതയോരത്ത് അക്ഷരമധുരവനം എന്ന പേരിട്ട വൃക്ഷത്തോപ്പിൽ കായ്ഫലങ്ങൾ കൂടുതൽ തരുന്ന വിഭാഗത്തിലെ റംബൂട്ടാൻ, മാവ്, പേര, ചാമ്പ തുടങ്ങി 35-ൽ പരം ഫലവൃക്ഷങ്ങളാണ് നട്ടത്. സാഹിത്യകാരന്മാരും ഗ്രന്ഥശാലാ പ്രതിനിധികളും ചേർന്ന് ഫലവൃക്ഷത്തൈകൾ നട്ട് അക്ഷരമധുരവനത്തിന് തുടക്കം കുറിച്ചു. തൃക്കരിപ്പൂർ ഫയർ ഓഫീസർ കെ.വി. പ്രഭാകരൻ അക്ഷരമധുരവനത്തിന്റെ സംരക്ഷണ പ്രവർത്തനം വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ.വി. രാധ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരായ സുരേന്ദ്രൻ കാടങ്കോട്, ധനേഷ് പടന്നക്കാട് എന്നിവർക്കൊപ്പം നെരൂദ വായനശാല, കിനാത്തിൽ വായനശാല, ഉദിനൂർ ഇഎംഎസ് വായനശാല, ചെറുകാനം വായനശാല പ്രതിനിധികൾ വൃക്ഷത്തൈകൾ നട്ടു. ഉദിനൂർ ഗവൺമെന്റ് എച്ച്എസ്എസ് പരിസ്ഥിതി ക്ലബ് കോർഡിനേറ്റർ മനോജ് പിലിക്കോട്, പിടിഎ പ്രസിഡന്റ് വി.വി. സുരേശൻ, നരേന്ദ്രൻ കിനാത്തിൽ, കെ വനജ എന്നിവർ സംസാരിച്ചു. അഗ്നിരക്ഷാ നിലയം, സിവിൽ ഡിഫൻസ്, ആപ്തമിത്ര വോളണ്ടിയർമാർ, സ്കൂൾ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ, Guides unit, Junior Red Cross unit, അധ്യാപകർ എന്നിവർ കുട്ടികൾക്കൊപ്പം കൂടെ നിന്നു. തുടർന്ന് പായസ വിതരണവും നടന്നു. News bureau, Cheruvathur.